ഒരു ബുദ്ധന്റെ രക്ഷകർത്താക്കളാകുന്ന അച്ഛനും അമ്മയാകുന്നവർക്ക് എന്തെങ്കിലും പ്രത്യേകത, കൂടുതൽ പ്രത്യേകത ഉള്ളവരാണോ? നമ്മുടെ ഓഷോയുടെ അച്ഛനും അമ്മയും അദ്ദേഹം ബോധപ്രാപ്തി നേടിയതിന് ശേഷം അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിക്കുകയും അദ്ദേഹത്തിന്റെ പാദ നമസ്കാരം വരെ ചെയ്തിട്ടുള്ളതായിട്ട് ഓഷോ തന്നെ പറയുന്നു. അപ്പോൾ ഈ രക്ഷകർത്താക്കൾക്ക് അങ്ങനെ പ്രത്യേകത ഉള്ളവരാണോ എന്നാണ് ചോദ്യം.
തീർച്ചയായിട്ടും പ്രത്യേകതയില്ലാതെ ഒരു ബന്ധവും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ആ ശരീരവുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ വ്യക്തികളും ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ എന്തെങ്കിലും വിശേഷങ്ങളുള്ളവരായിരിക്കും. അച്ഛനമ്മമാരായിട്ട് വരുന്നവർ പ്രത്യേകിച്ച്, കാരണം അവരെ ജനിപ്പിക്കാനും അതുപോലെ വളർത്താനും ഉള്ള സാധ്യത അവർക്ക് അത്തരത്തിലുള്ള കർമ്മ നിക്ഷേപങ്ങളുണ്ട്. വിശേഷം എന്ന് പറയുന്നത് കർമ്മവിശേഷമാണ്, വേറൊന്നുമല്ല. എന്നാലും സൽക്കർമ്മങ്ങൾ ചെയ്ത് വളരെ ഉന്നതമായ കർമ്മങ്ങൾ ചെയ്ത് തന്നെയായിരിക്കും വരുന്നത്. പക്ഷേ എന്ന് പറഞ്ഞ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ അവർ ആരാധ്യരാകുന്നില്ല. കാരണം നമുക്കിപ്പോൾ ഇത്തരത്തിൽ ബുദ്ധന്മാരോട് ചേർന്നുള്ള ബന്ധുക്കളെ ആരാധിക്കുന്നൊരു പൊതുവെയുള്ളൊരു പ്രവണതയുണ്ട്. അവരുടെ ആ സൽക്കർമ്മങ്ങളുടെ ഔന്നത്യത്തിൽ അവർ അത്തരത്തിലുള്ള ജന്മത്തിൽ വന്ന് പെടുന്നെങ്കിലും പിന്നീട് അവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വളരെ പ്രസക്തമായൊരു കാര്യമാണ്. ഒരുപക്ഷെ വളരെ നെഗറ്റീവായിട്ടുള്ള കർമ്മങ്ങളായിരിക്കും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Undoing what they have done to accumulate for such an opportunity. അപ്പോൾ അത്തരത്തിലൊരു ഓപ്പർച്യൂണിറ്റിയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള കർമ്മങ്ങളായിരിക്കും പിന്നീട് അവരിൽ നിന്നുണ്ടാവുക. അങ്ങനെ ഉണ്ടാവുമ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് എന്നുള്ളത് മനസ്സിലാക്കി പോകണം. പൊതുവേ നമ്മൾ സാധാരണ പുണ്യമെന്ന് വിളിക്കുന്ന പോലുള്ള നല്ല കർമ്മങ്ങളുടെ ഒരു സാധ്യതയിലാണ് അത്തരത്തിലൊരു ജനനം ഒരു കുടുംബത്തിലുണ്ടാകുന്നത്. അത്തരത്തിൽ ജനനം ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ പണ്ടത്തെ ആൾക്കാർ പറയും 7 തലമുറ മുന്നോട്ടും 7 തലമുറ പിന്നോട്ടും രക്ഷപ്പെടുന്നു, പല കർമ്മങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നു ആ ജന്മം കൊണ്ട് എന്ന് പറയാറുണ്ട്. അതൊന്നും എല്ലാവരും അതിന് പിന്നെ ഓർമ്മിക്കണമെന്നില്ല. തീർച്ചയായിട്ടും അത്തരത്തിലൊരു കുടുംബത്തിൽ ജനിക്കുന്ന കൊണ്ടുള്ള ഉത്തരവാദിത്വം വളരെ വലുതാണ്. അവർക്ക് സമൂഹത്തോടുള്ള കമ്മിറ്റ്മെൻറ്റ് വളരെ കൂടുതലായിരിക്കണം എന്നുള്ളതാണ്. കാരണം ഞാൻ എൻ്റെ ഗുരു എന്നോട് സംസാരിക്കാൻ വേണ്ടി വിളിക്കുന്ന അവസരങ്ങളിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചിരുന്ന ഒരു വലിയ കാര്യം എന്ന് പറയുന്നത്, അവിടെ ഇരിക്കുന്ന ഒരു പതിനായിരക്കണക്കിന് ആൾക്കാരവിടെ സ്വാഭാവികമായിട്ടും ഇരിക്കും. അതിനിടയിൽ കൂടി നടന്നു പോകുമ്പോൾ ഭയങ്കരമായൊരു ഉത്തരവാദിത്വ ബോധം എനിക്ക് തോന്നുമായിരുന്നു. കാരണം ആൾക്കാരുടെ ദൃഷ്ടി ഇതിനകത്തോട്ട് പതിക്കുകയാണ്.
അവർ ആർക്ക് വേണ്ടി കാത്തിരിക്കുന്നുവോ അവരാൽ മറ്റൊരാളെ സ്വീകരിക്കപ്പെടുക എന്ന് പറയുന്നത് ഭയങ്കരമായ ഒരു മാനസികമായിരിക്കുന്ന വികാരം ഉണ്ടാകുന്നത്. വികാരത്തിനെ അസൂയ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. നല്ല ഭാഷയിൽ ഞാൻ ഉപയോഗിക്കുന്നില്ലെന്നുള്ളേ ഉള്ളൂ. അത് തന്നെ ആയിരിക്കും ഒരുപക്ഷെ. അപ്പം അത്തരത്തിലൊരു കടുത്ത ഒരു വൈകാരികാവസ്ഥ ഉണ്ടാക്കും, ഒരു പൊളാരിറ്റി ഉണ്ടാക്കും. അപ്പോൾ അതിനെ ഓവർകം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തം കൊണ്ട് മാത്രമേ സാധ്യമാവുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പലപ്പോഴും അദ്ദേഹത്തിനോട് അടുത്ത വ്യക്തികളെ ഒരിക്കലും പുറം കാണിക്കാതെ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ അവസ്ഥ. അവരൊരിക്കലും അവരുടെ ആ മുറി വിട്ട് പുറത്തിറങ്ങാൻ സാധിക്കുമായിരുന്നില്ല. വളരെ ചുരുക്കം ആൾക്കാരുമായിട്ട് മാത്രമേ ബന്ധമുണ്ടായിരുന്നുള്ളൂ. അന്നൊന്നും സെൽഫോണൊന്നും ഇല്ലയെന്ന് മനസ്സിലാക്കി വേണം. അപ്പോൾ അവർക്ക് വല്ലപ്പോഴും ഒരിക്കലുള്ള ഒരു വിനിമയം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നാമത് ഈ അവരുടെ കർമ്മങ്ങൾ ആഗിരണം ചെയ്യുന്നതിനുള്ള കഴിവ് വളരെ കൂടുതലാണ്. ഒരു കാന്തവുമായി ചേർന്നിരിക്കുന്ന കാന്തമായി തീരും എന്നുള്ള ഭൗതികശാസ്ത്രക്കാർ പറയുന്നത് പോലെ വളരെ ഒരു കാന്തത്തെ പോലെ കർമ്മങ്ങൾ സ്വീകരിക്കാനുള്ളൊരു കഴിവ് അവർക്കുണ്ടാവുകയും അതുകൊണ്ട് തന്നെ അവർ ഒട്ടനവധി കർമ്മങ്ങൾ അവരുടെ ബന്ധങ്ങളിൽ നിന്ന്, സാമാന്യമായുള്ള ബന്ധങ്ങളിൽ നിന്ന് തന്നെ അവരെ ശേഖരിച്ചു കൊണ്ടുവരുന്ന സ്വാഭാവികമായിട്ടും ഇത് ആ ബുദ്ധനിൽ തന്നെ നിക്ഷേപിക്കുന്ന സാധ്യതയാണ് ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹമായിട്ട് ഇടപഴകുന്ന വ്യക്തികൾ, പ്രത്യേകിച്ച് ശാരീരികമായിട്ട് ഇടപഴകുന്ന വ്യക്തികൾ പരമാവധി കോണ്ടാക്റ്റുകൾ ഒഴിവാക്കിയിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അങ്ങനെ നിർബന്ധിതമായിരുന്നത്. പിന്നെ രണ്ട്, അദ്ദേഹം എപ്പോഴെങ്കിലും ഒരു കാറിൽ കയറി ഒരിടത്തോട്ട് പോവുകയാണെങ്കിൽ അവിടെ കൂടെ കാറിൽ വരാൻ ഒരാളോടിപ്പോൾ സുഭാഷ് സാറിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുഭാഷ് സാറിനെ ഈ കെട്ടിടത്തിൻ്റെ മുൻവശത്തു നിന്ന് കയറ്റിക്കൊണ്ട് പോവില്ല, ജംഗ്ഷനിൽ വന്ന് നിൽക്കാൻ പറയും. ഈ അവിടെയുള്ള ഭക്തജനങ്ങളൊന്നും കാണത്തക്കവണ്ണം ഒരിക്കലും സാറിനെ കയറ്റിക്കൊണ്ട് പോകില്ല. തിരിച്ചു വരുമ്പോഴും അവിടെ ഇറക്കിയിട്ട് വണ്ടി മാത്രം ഇങ്ങ് വരും. കാരണം ഒരിക്കലും സാറിൻ്റെ മുകളിൽ ആ ദൃഷ്ടി വീഴരുത് എന്ന് ശ്രദ്ധിച്ചിരുന്നു. അതൊക്കെ ആയിരുന്നിട്ട് പോലും ഒരുപാട് പേര് ദൃഷ്ടിയിൽ പതിക്കുകയും അസൂയയിൽ വീഴുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവരവരുടെ വ്യക്തിപരമായ വളർച്ചയ്ക്ക് ഒരുപാട് ദോഷമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പൊതുവേ അത്തരത്തിലുള്ള ശക്തി കേന്ദ്രങ്ങളുമായിട്ട് അടുത്തിരിക്കുന്നവർ പരമാവധി സമൂഹമായിട്ട് ദൂരെ നിൽക്കുക എന്നുള്ളൊരു സ്വഭാവം പൊതുവെ അനുവർത്തിക്കാറുണ്ട്, പണ്ട്, വളരെ പണ്ട് മുതലേ. അപ്പോൾ അത് ചെയ്യാതിരിക്കുന്നതുകൊണ്ട് ഒരു പക്ഷേ സാറിപ്പോൾ ചോദിച്ച പോലുള്ള ബന്ധുക്കൾ ആയിരിക്കുന്നവർക്ക്, മാതാപിതാക്കളായിരിക്കുന്നവർക്കൊക്കെ അവരിൽ പ്രതിലോമകരമായിരിക്കുന്ന കർമ്മങ്ങൾ വന്ന് നിക്ഷിപ്തമാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതവരുടെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ്. പലപ്പോഴും സാറുദ്ദേശിക്കുന്ന പോലെ ബുദ്ധന്മാരവരെ വിലക്കണമെന്നില്ല. വിലക്കുന്നെങ്കിൽ അപാരമായ കരുണയാണെന്ന് മനസ്സിലാക്കിക്കോണം. വിലക്കുന്നെങ്കിൽ അതവരിഷ്ടപ്പെടണമെന്നുമില്ല, അവർക്കത് വലിയ വിഷമം തന്നെയായിരിക്കും. പക്ഷേ വിലക്കിയില്ല എന്നുണ്ടെങ്കിൽ അവർ അവിടെ ഇവിടെയും പോയി ഓരോന്ന് കളക്ട് ചെയ്തുകൊണ്ട് വരികയും ആ കളക്ട് ചെയ്തുകൊണ്ട് വരുന്നതൊക്കെ അവർ പിന്നെ ദുഃഖങ്ങളാക്കി മാറ്റുകയും ചെയ്തുകൊണ്ടിരിക്കും. പ്രധാനമായിട്ട് അത്തരത്തിലുള്ളൊരു കോണ്ടാക്റ്റുകൾക്കകത്ത് ഈ കർമ്മങ്ങൾ ആഗിരണം ചെയ്യാനുള്ളൊരു കഴിവുള്ളതുകൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ടാമത് അസൂയ അല്ലെങ്കിൽ ദൃഷ്ടിദോഷം എന്നൊക്കെ വിളിക്കാവുന്ന ആളുകൾ വിളിക്കുന്ന പോലെയുള്ള, കാരണം അതൊരു മാനസികമായ വൈകാരികതയാണ്. മാനസികമായിട്ട് നമ്മളൊരാൾ നന്നാവട്ടെ, ഇപ്പം തന്നെ ഈ ഭൗതികവാദികൾ ആയിട്ടുള്ളവർ പോലും ആശംസിക്കാറുണ്ടല്ലോ, birthday wishes. Why do you want to wish somebody? What's the purpose? There is a thought. ഒരു ചിന്ത അതിൻ്റെ പിറകിലുണ്ട്. ആ ചിന്ത എന്ന് പറയുന്നത് പോസിറ്റീവ് അല്ലാതായിരിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അന്ധവിശ്വാസ ജടിലമായിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടല്ല പറയുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ പോലും, അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പോലും ബന്ധുക്കളായിരിക്കുന്നവർ വളരെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. പക്ഷേ അത് കാലക്രമത്തിൽ അത് വളരെ തെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പം സാറിപ്പോൾ ഉദാഹരിച്ച ഓഷോയുടെ കുടുംബ അംഗങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല, സാറ് പറഞ്ഞു കേട്ടു. അവർ ഒരു ബുദ്ധനാണ് തൻ്റെ മകൻ എന്നറിഞ്ഞ സ്ഥിതിക്ക് നമസ്കരിക്കുന്നത് തെറ്റൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലയിടങ്ങളിൽ അത് അനുവദിക്കുകയും ചിലയിടങ്ങളിൽ അനുവദിക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ചിലയിടങ്ങളിൽ നമസ്കാരം സ്വീകരിക്കുകയും അതുപോലെ അങ്ങോട്ട് ബഹുമാനവും നമസ്കാരങ്ങളും കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള പ്രതികരണങ്ങളാണ് പലതരത്തിലുള്ള ആചാര്യന്മാരിൽ നിന്നും ബുദ്ധന്മാരിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുള്ളത്. പൊതുവേ സാറ് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നവർക്ക് എന്തെങ്കിലും വിശേഷം ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വിശേഷമുണ്ട്. കർമ്മത്തിൻ്റെ വിശേഷം തന്നെയാണ്. ഒരു ആത്മീയ നേതാവായി മാറുന്നതിന് പോലും കർമ്മം ആവശ്യമുണ്ട്. അതേപോലെ സത്യസന്ധനായാലും കള്ളനായാൽ പോലും ഒരു കള്ളന് കക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ കർമ്മത്തിൻ്റെ ഗുണം കൊണ്ടാണ്. അല്ലെങ്കിൽ കക്കാൻ പറ്റില്ല, അവൻ പിടിക്കപ്പെടും. അപ്പോൾ കപടമായ മാർഗത്തിൽ കൂടി പോലും ആത്മീയമായിരിക്കുന്ന ഒരു നേതാവായിട്ട് വിളങ്ങുന്നെങ്കിൽ അതിന് കർമ്മഫലമുണ്ട് എന്നുള്ളർത്ഥം. അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്ന കുറേ ആൾക്കാരാണ് അവിടെ ചെന്ന് വീഴുന്നത്. അവിടെ ചെന്ന് വീഴുന്ന പിന്നെ സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളോ ധനവിനിയോഗങ്ങളോ ഒക്കെ നടത്തി ആ പ്രസ്ഥാനത്തെ വലുതാക്കുന്നതോ കോടിക്കണക്കിന് രൂപയുടെ ആസ്തികളുള്ള ഒരു വലിയ സാമ്രാജ്യമായി മാറ്റുന്നതൊക്കെ കർമ്മത്തിൻ്റെ ഫലമാണ്. അപ്പോൾ കർമ്മ വിശേഷം അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ആ കർമ്മങ്ങൾ മുഴുവൻ സ്തുതിക്കപ്പെടുന്നത് വഴി അദ്ദേഹത്തിൽ നിന്ന് ചോർന്ന് ഈ സ്തുതിപാഠകരിലേക്ക് പ്രവേശിക്കും സ്വാഭാവികമായിട്ട്. അതാണ് എൻ്റെ രഹസ്യം. വിമർശകരിലേക്ക് അദ്ദേഹത്തിൻ്റെ ദുഷ്കർമ്മങ്ങളും പോകും. അതുകൊണ്ട് ഏറ്റവും ബുദ്ധിപരമായിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരെ വിമർശിക്കാനോ സ്തുതി പാഠകത്തിനോ പോകാതിരിക്കുക, സ്തുതി പാഠനത്തിനോ പോകാതിരിക്കുക എന്നുള്ളതാണ്. സ്തുതി പാടാൻ പോകുന്നത് നല്ലത് തന്നെയാണ്, കാരണം നമുക്കതിൽ കുറേ കാര്യങ്ങൾ കിട്ടും. വിമർശിക്കാൻ പോയാൽ വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ ചില ബന്ധങ്ങളിൽ ചില തെറ്റുകൾ ചെന്ന് പെടുമ്പോൾ, തെറ്റായ ആചാര്യന്മാരുടെ അടുത്ത് പോയി പെടുമ്പോഴൊക്കെ ചിലപ്പം ഗുണദോഷിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നേക്കാം. പക്ഷേ അത് നമ്മൾ ബോധവാനായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിങ്ങനെ നമ്മൾ ഇടപെടുകയാണെന്നും അതിനകത്ത് ആ കർമ്മത്തിലൂടെ അദ്ദേഹത്തിൻ്റെ നിന്ന് കർമ്മങ്ങൾ നമ്മളിലേക്ക് വരുമെന്നുള്ളതും തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ പ്രതിക്രിയകൾ എന്താണെന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് വേണം അത്തരത്തിലൊരു വിമർശനം പോലും നടത്താൻ എന്നാണ് എൻ്റെ അഭിപ്രായം. പൊതുവേ സാർ ചോദിച്ചതുപോലെ ബന്ധുക്കൾ എന്ന് പറയുന്നത് അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ഗുണങ്ങളെ അനുഭവിക്കുന്ന ഒരു ഗുണഭോക്താക്കളൊക്കെ അനുഭവങ്ങളായിട്ട് തന്നെ അവർ മാറാറുണ്ട്. അവരുടെ ഭാഗ്യം കൊണ്ടാണത്, പുണ്യം കൊണ്ട്, ഭാഗ്യം കൊണ്ടല്ല കർമ്മം കൊണ്ട് ആണ്. പലപ്പോഴും അവർക്കിത് അറിയണമെന്നുമില്ല. അവർ വളരെ നന്നായിട്ട് കുട്ടിയെ വളർത്തിയിട്ട് പോലും ഉണ്ടാവണമെന്നില്ല. കുട്ടിയെ വളരെ ശിക്ഷയോടുകൂടി മോശമായിട്ട് വളർത്തിയിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ സാറ് ഉദാഹരിച്ച പോലുള്ള ചില ആചാര്യന്മാർ അവരവരുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് വളരെ നന്നായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് അവരുടെ അച്ഛനമ്മമാരോടും ഒക്കെ ഉള്ള ഒരു കരുണ കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ചിലയിടത്ത് അങ്ങനെ ആയിരിക്കില്ലല്ലോ, വളരെ മോശമായ രീതിയിലായിരിക്കും സഹോദരന്മാരോ സഹോദരിമാരോ ഒക്കെ പെരുമാറുന്നത്. പക്ഷേ അവിടെയൊക്കെ ഈ ഗുണഭോക്താവ് എന്നുള്ള നിലയിൽ അവർ മുമ്പോട്ട് വരാറുണ്ട്. അവരറിഞ്ഞും അറിയാതെയും ഗുണഭോക്താവായിട്ടുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ഗുണങ്ങളാണ് ഞാൻ പറഞ്ഞ അറിഞ്ഞുകൊണ്ടുള്ളവ. ചില ബന്ധുക്കൾ എനിക്ക് വേണ്ട, ഞാൻ അവനെതിരാണ്, എനിക്ക് വേണ്ട എന്ന് ചില ബന്ധുക്കൾ പറയും. പക്ഷേ അവരും അറിയാതെയുള്ള ഗുണഭോക്താക്കളായിട്ട് ജീവിക്കുന്നുണ്ട്. അവർക്ക് ഈ പറഞ്ഞ പോലെ കർമ്മത്തിൻ്റേതായ ഗുണം അവിടെ കിട്ടുന്നുണ്ട്. പിന്നെ കിട്ടുന്ന ബഹുമാനം, ആ ബഹുമാനം എന്ന് പറയുന്നത് ആ സമൂഹം, അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന സമൂഹം, അദ്ദേഹത്തെ അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്ന, അദ്ദേഹത്തെ പിൻപറ്റുന്ന ഒരു സമൂഹം തീർച്ചയായിട്ടും ഈ ബന്ധുക്കളെ ബഹുമാനിക്കും, അവരെ ആദരവോടുകൂടി കഴിയും. ചില സ്ഥലങ്ങളിൽ നമസ്കരിക്കുക വരെ ചെയ്യും, മിക്കവാറും എല്ലായിടത്തും നമസ്കരിക്കുക വരെ ചെയ്യും. അതൊരു സുഖമാണ്, ഒരു ഈഗോ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ആ ഈഗോ സാറ്റിസ്ഫാക്ഷൻ ഉള്ളതുകൊണ്ട് അവരും ഇതുപോലെ പിന്നെ ഈ ആദരവൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് സുഖമായിട്ട് അവിടെ എവിടെയെങ്കിലുമൊക്കെ ചുറ്റിപ്പറ്റുക എന്നുള്ളൊരു സ്വഭാവമാണ്. ഒരു തരത്തിലുമുള്ള ഗുണങ്ങളില്ലെങ്കിൽ പോലും some have greatness thrust upon them എന്ന് സായിപ്പ് പറയും പോലെ ചിലരിൽ ഇതുകൊണ്ട് മാത്രം ബഹുമതികൾ വന്ന് വീഴുന്ന സ്ഥലങ്ങളുമുണ്ട്. ഭൗതിക ജീവിതത്തിൽ വളരെ മോശമായി ബിഹേവ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരായിട്ടുള്ള ചില ബന്ധുക്കൾക്ക് അവരുടെ മരണാനന്തര ബഹുമതിയായിട്ട് വളരെ വളരെ വലിയ ഉത്തമമായിരിക്കുന്ന ശവസംസ്കാരം വരെ കിട്ടുന്ന ചടങ്ങുകൾ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊക്കെ ഇതുകൊണ്ടാണ്, ഈ കോണ്ടാക്റ്റ് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ആ കോണ്ടാക്റ്റിനെ വളരെ ബഹുമതിക്കുന്നുണ്ട്. അവരൊരു കറവ പശുവായിട്ട് ഈ ബുദ്ധനെ കാണുന്നു, അല്ലാതെ അത് കവിഞ്ഞൊന്നും കാണുന്നില്ല. അദ്ദേഹത്തിൻ്റെ നിര്യാണം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പ്രസ്ഥാനത്തിൽ അദ്ദേഹത്തെ പിൻപറ്റുന്ന പിന്തുടർച്ചക്കാരായിരിക്കുന്ന ആൾക്കാരത് കൈയാളാൻ സാധ്യതയുണ്ട് എന്ന് കാണുമ്പോൾ അതിനകത്ത് പങ്കുപറ്റുന്നതിന് വേണ്ടി ബന്ധുക്കൾ വന്ന് ചേരുന്ന പതിവും സ്വാഭാവികമായിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളിൽ നമുക്കതിനെ വീക്ഷിക്കാം. അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ ഏറ്റവും നന്നായിട്ട് പരിരക്ഷിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളാണ് എന്നൊരു ധാരണ നമുക്ക് വേണമെങ്കിൽ വയ്ക്കാം. അങ്ങനെ വയ്ക്കുകയാണെങ്കിൽ ഈ ബന്ധുക്കളല്ലാത്തവർക്ക് മുഴുവൻ വ്യക്തിപരമായിരിക്കുന്ന സ്വാർത്ഥ താല്പര്യങ്ങളാണുള്ളത് എന്ന് നമ്മൾ അനുമാനിക്കേണ്ടി വരും. നേരെ തിരിച്ച് അദ്ദേഹത്തെ പിൻപറ്റിയിരുന്ന യഥാർത്ഥ ഔരസപുത്രൻ, മാനസികരായിരിക്കുന്ന മാനസപുത്രന്മാരായിരിക്കുന്നവർക്കാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആദർശങ്ങളെ പിൻപറ്റിയിരുന്ന ആൾക്കാർക്കാണ് അതിൻ്റെ അവകാശം എന്ന് തോന്നുകയാണെങ്കിൽ, അങ്ങനെ നമുക്ക് സമാധാനിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബന്ധുക്കൾ ലാഭേച്ഛ കൊണ്ട് മാത്രം അവിടെ നിൽക്കുന്നവരാണെന്ന് അനുമാനിക്കേണ്ടി വരും. ഇത് രണ്ടും ഓരോരുത്തരുടെ ചോയ്സാണ്. ഇതിൽ ബലമുള്ളവർക്കാണ് സാധാരണ വിജയം ഉണ്ടാവാറുള്ളത്. ചില ഗുരുക്കന്മാർ അവരുടെ കാലശേഷം അവരുടെ പ്രസ്ഥാനങ്ങളും മറ്റും ആര് നടത്തണം എന്നുള്ളതിനെക്കുറിച്ച് പൂർണ്ണമായ തീരുമാനമെടുത്ത് ഒസ്യത്തൊക്കെ എഴുതി വയ്ക്കാറുണ്ട്. ചിലർ ബന്ധുക്കളെ ഏഴ് അയൽപക്കത്ത് പോലും അടുപ്പിക്കരുതെന്ന് തന്നെ എഴുതി വെച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. എന്നാൽ ചിലർ ബന്ധുക്കളെ തന്നെ വേണം എന്ന് നിർബന്ധിച്ചിട്ടുള്ളവരുമുണ്ട്, നിഷ്കർഷിച്ചിട്ടുള്ളവരുമുണ്ട്. ഇപ്പോൾ രമണ മഹർഷി ഉദാഹരണത്തിന് അദ്ദേഹത്തിൻ്റെ പിന്നെ പിന്തുടർച്ചാവകാശം അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്ക് തന്നെയാണ് വിട്ടുകൊടുത്തത്. അതിനെക്കുറിച്ച് ഒരുപാട് വിമർശനങ്ങൾ അക്കാലത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ കാലക്രമത്തിൽ എപ്പോഴും ആ ആധികാരികതയുടെ പേരിൽ അതൊക്കെ നിഷ്പ്രഭമായി പോകാറുണ്ട്.
പക്ഷേ ഇത്തരത്തിലുള്ള ഈ പിന്തുടർച്ചാവകാശം ഒക്കെ വരുമ്പോഴാണ് ഇതിനെക്കുറിച്ച് ഒരു പുനർവിചിന്തനം ചെയ്യേണ്ടി വരുന്ന സാഹചര്യമുള്ളത്. പിന്നെ ആരാണ് ഒരു ഗുരുവിനെ യഥാർത്ഥത്തിൽ ഫോളോ ചെയ്യുന്നതൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലാരും തന്നെ ഇല്ല, രണ്ടുപേരുമില്ല, ബന്ധുക്കളുമില്ല, ശിഷ്യന്മാരുമില്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ പിന്നെ ആരോ ഇത് കൊണ്ടുപോകട്ടെ എന്നുള്ള വിചാരത്തിൽ ഒരു ഉപേക്ഷയോട് കൂടിയിരിക്കുന്ന ഭാവത്തിലായിരിക്കും ഗുരു ഇരിക്കുന്നത്. അതിന് ഗുരുവിന് വലിയ താല്പര്യമൊന്നുമില്ല. ഗുരു ഇപ്പോൾ ഒരു വിൽപ്പത്രം എഴുതി വയ്ക്കുകയോ എന്തൊക്കെ എഴുതി വെച്ചാൽ പോലും അത് ഭൗതികമായിരിക്കുന്നൊരു കാരണം കൊണ്ട് മാത്രമാണ്, അപ്പോൾ നിയമപരമായൊരു വ്യവസ്ഥയായതുകൊണ്ട് മാത്രം ചെയ്യുന്നതാണ്, അല്ലാതെ അതിന് താല്പര്യമുണ്ടായിട്ട് ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ അവരുടേതായ ഒരു കാഴ്ചപ്പാട് അതിനകത്ത് കാണിച്ചു വയ്ക്കും. അപ്പം അത് കണ്ടുകൊണ്ട് നമുക്ക് ഈ പിൻപറ്റുന്നവരെ ബഹുമാനിക്കുകയോ ബഹുമാനിക്കാതിരിക്കുകയോ ചെയ്യാം. ഇപ്പോൾ പ്രവാചകന്മാരുടെയൊക്കെ ബന്ധുക്കളെ ബഹുമാനിക്കുന്നവരുമുണ്ട്, ബഹുമാനിക്കാൻ പാടില്ല എന്ന് വാദിക്കുന്നവരുമുണ്ട്. രണ്ട് പക്ഷക്കാരെപ്പോഴും എല്ലായിടത്തും ഉണ്ടാകും. നീതിസാരം പറയുന്ന പോലെ കാട്ടിലിരിക്കുന്ന മുനിക്കും രണ്ട് പക്ഷമുണ്ട്, അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും, അല്ല രണ്ടും അല്ലാതെ ശ്രദ്ധിക്കാത്തവരുമുണ്ട്, മൂന്ന് പക്ഷക്കാരുണ്ട് എന്ന് നീതിസാരം പറയുന്ന പോലെ എല്ലാത്തിനും ഈ പറഞ്ഞ പോലെ മൂന്ന് പക്ഷം ഉണ്ടായിരിക്കും എന്നുള്ള ഒരു കാര്യം. സാറിൻ്റെ ചോദ്യം വളരെ പ്രസക്തമായൊരു വർത്തമാനകാല പ്രസക്തിയുണ്ട് അതിന്. ഇപ്പം അടുത്ത് അന്തരിച്ചു പോയ അപകടമരണത്തിൽപ്പെട്ടുപോയ ഒരു പിന്നെ മതാചാര്യനെ സംബന്ധിച്ചിടത്തോളം ഇതേ പ്രശ്നം മുന്നോട്ട് വരികയാണ് എന്ന് പത്രമാധ്യമങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങൾ പറയുന്നു. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും അദ്ദേഹം സ്ഥാപിച്ച പ്രസ്ഥാനവും തമ്മിലുള്ള ഒരു ഗുസ്തി ഉണ്ടാകുമെന്നാണ് മാധ്യമക്കാർ പറയുന്നത്. മാധ്യമക്കാർക്ക് വേറെ ജോലിയില്ലാത്തതുകൊണ്ട് അത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ ഒരു ന്യൂസ് വാല്യുള്ള വേഷം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. പൊതുവേ നോക്കുമ്പോൾ നമ്മുടെയൊക്കെ അയൽപക്കത്തൊക്കെയുള്ള ചില പ്രസ്ഥാനങ്ങൾ, തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുള്ള ചില പ്രസ്ഥാനങ്ങൾ വേണ്ടത്ര നേതൃത്വമില്ലാതെ അന്യം നിന്ന് പോകുന്ന സാഹചര്യം ഉണ്ടാവുകയും അതുപോലെ അത് മറ്റ് വലിയ വമ്പൻ സന്യാസി സമൂഹങ്ങൾ കൈയടക്കം എന്നുള്ള വാർത്തകളുമൊക്കെ കേൾക്കുന്ന പശ്ചാത്തലത്തിൽ ഒന്നിൽ കൂടുതൽ സങ്കേതങ്ങളുണ്ടാക്കി ഇതൊരു റിയൽ എസ്റ്റേറ്റ് മാഫിയായിട്ട് മാറാതിരിക്കുന്നത് തന്നെയാണ് എപ്പോഴും ഒരു ആത്മീയ പ്രസ്ഥാനത്തിന് നല്ലത്. ശാഖകളൊക്കെ ഉണ്ടാവാം, പക്ഷേ ശാഖകളൊക്കെ അതാത് സ്ഥലങ്ങളിൽ അതാത് പ്രവർത്തകരും അവരെല്ലാം കൂടി ചേർന്ന് നടക്കുന്നത് എന്നുള്ള രീതിയിൽ തന്നെയാണ് നടക്കേണ്ടതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ വരും.
പ്രവാചകൻ മെക്കയിൽ മാത്രം കേന്ദ്രീകരിക്കാൻ പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ആവശ്യമില്ലാതെ അവിടെ ഇവിടെയൊക്കെ ഒന്നും ഉണ്ടാക്കി കേന്ദ്രീകരിക്കപ്പെടേണ്ട എന്നുള്ളതാണ്. ഒരു കേന്ദ്രീകൃതമായിരിക്കുന്ന ഒരു ശ്രദ്ധയിലേക്ക് മനുഷ്യൻ വരേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് അവിടേക്ക് കൂടുതൽ ആൾക്കാരെ അടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്നായാലും അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അവിടെ പോവുക എന്നുള്ളൊരു ഉദ്ദേശവും തീർത്ഥാടനത്തിൻ്റേതായതൊക്കെ വരും. ഈ ഒരുപാട് കാര്യങ്ങളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ബഹുസ്വരത എന്ന് പറയുന്ന ഒരു വിശ്വാസത്തിലേക്ക് പോകുമ്പോൾ പലപ്പോഴും അത് ഏക വിശ്വാസത്തിന് വിരുദ്ധമാണെന്ന് അദ്ദേഹം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ആ പറഞ്ഞ പോലെ സങ്കേതത്തിൻ്റെ കാര്യത്തിൽ പോലും ഒന്ന് മതി എന്ന് തീരുമാനിച്ചു. അതിൻ്റെ മിനിയേച്ചറുകൾ അവിടെ ഇവിടെ ആയിട്ടുണ്ടാക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് അദ്ദേഹത്തെ. ഓരോരുത്തരുടെ വ്യക്തിപരമായ തീരുമാനമാണ്, നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ചിലർക്ക് അങ്ങനെയല്ല, സൗകര്യം പോലെ നമുക്കടുത്ത് അവിടെ വരെ പോകാൻ പറ്റില്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് നമ്മുടെ ചിലവിലൊരു സങ്കേതം ഉണ്ടാക്കി അവിടെ പോയി തൊഴുക, എന്നിട്ട് സന്തോഷമായിട്ടിരിക്കുക. അവിടെ വേണമെങ്കിൽ 18 പടിയും കിട്ടും. ആ പടിയും കെട്ടി അതുവഴി കയറിപ്പോയി സ്വസ്ഥരായിരിക്കുക. അവിടെ നിരവധി പൂജകളും മറ്റു കാര്യങ്ങളും നടത്തി സമാധാനിക്കുക. ഇതൊക്കെ ഒരു സെൽഫ് ഹിപ്നോസിസാണ്. തീർച്ചയായിട്ടും നമുക്ക് തന്നെ സന്തോഷം തോന്നിക്കാൻ വേണ്ടി നമ്മുടെ തന്നെ വഴികളാണ്. തീർച്ചയായിട്ടും ഈ മദർ സെൻറ്റർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ പ്രാഥമികമായിട്ട് ഇതിൻ്റെ ആദ്യത്തെ ബീജാവാപം നടന്നിരിക്കുന്ന ഒരു സങ്കേതത്തിനുള്ള ഒരു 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 പിന്നെ പൊട്ടൻസി, ഒരു കഴിവ് അല്ലെങ്കിൽ ഒരു ശക്തി എന്ന് പറയുന്നത് ഒരിക്കലും ഈ രണ്ടാമതുണ്ടാക്കുന്ന ഡ്യൂപ്ലിക്കേറ്റുകൾക്കുണ്ടാവില്ല. ഒറിജിനൽ ഒറിജിനൽ തന്നെ, ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റ് തന്നെ, സംശയമൊന്നുമില്ല. അത് പലപ്പോഴും പലരും അറിയാതെയാണ് അത്തരത്തിലുള്ള ഡ്യൂപ്ലിക്കേറ്റുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ബന്ധുക്കളുടെ കാര്യത്തിൽ സാറ് ചോദിച്ച പോലെ അവർ വിശേഷപ്പെട്ട ആൾക്കാർ തന്നെയാണ്. എന്ന് മാത്രമല്ല, ബുദ്ധനുമായിട്ട് പരിചയപ്പെടുന്നതോ അറിയുന്നതോ അടുക്കുന്നതോ പിന്നെ എല്ലാം തീർച്ചയായിട്ടും അവരെല്ലാവരും നല്ല കർമ്മങ്ങളുള്ളവർ തന്നെയായിരിക്കും. അല്ലാതെ ഒരിക്കലും എത്രയോ നാളത്തെ കർമ്മവിശേഷം കൊണ്ടും പ്രയത്നം കൊണ്ടുമാണ് അത്തരത്തിലൊരു സാന്നിധ്യത്തിൽ അവരെത്തിച്ചേരുന്നത്. അവർ അവിടെ ഇരിക്കുന്ന ഓരോ നിമിഷവും അത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയുമാണ്, ഡിസ്ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് സാറ് പറഞ്ഞ പോലെയുള്ള ബന്ധുക്കളുടെ ഉത്തരവാദിത്തം, അടുത്ത് പെരുമാറുന്നവരുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അവർ വീണ്ടും വീണ്ടും റീചാർജ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ അങ്ങനെ അടുത്ത് നിൽക്കുന്നവരാരും തന്നെ ഒരു കാലയളവിന് മുകളിൽ നിന്നിട്ടില്ല. അവരെല്ലാം തന്നെ അവരവിടെ നിന്ന് അവർ കളഞ്ഞിട്ട് പോവുകയോ അല്ലെങ്കിൽ അവരെ പുറത്താക്കുകയോ ചെയ്തിട്ടുണ്ട്. നമ്മളതിന് ഭൗതികമായ കാരണങ്ങളൊക്കെ കണ്ടുപിടിക്കാം, വളരെ എളുപ്പമാണ്, അതൊക്കെ നിസ്സാരമാണ്. പക്ഷെ അതൊന്നുമല്ല കാരണം. ആ കർമ്മത്തിൻ്റെ ശോഷണം സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ കർമ്മശോഷണം സംഭവിക്കാതിരിക്കാൻ നമ്മൾ the moment you are nearer a Buddha, your effort is to be greater.
To cultivate more and more karma to keep you there. അതാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അത് പക്ഷേ എത്രമാത്രം പുത്രന്മാർ, ബന്ധുക്കൾ, അച്ഛനമ്മമാർ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് തർക്ക വിഷയമാണ്. അതുണ്ടായില്ലെങ്കിൽ അതുകൊണ്ട് പ്രയോജനമില്ല. അത് മാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഈ ഗുരുക്കന്മാരാൽ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന ഒരു വൈകാരികത അതൊരു വലിയ ചാർജാണ്. അപ്പോൾ ഗുരുക്കന്മാരാൽ തിരഞ്ഞെടുക്കപ്പെട്ട് ശരീരത്തിലേക്ക് വരുമ്പോൾ ഗുരുക്കന്മാരാൽ തിരഞ്ഞെടുക്കപ്പെട്ട് അവരുടെ ശരീരത്തിനോട് ബന്ധപ്പെടാനായി കൊണ്ടുവരപ്പെടുന്നവരുടെ മുകളിൽ അത്തരത്തിൽ വളരെ ശക്തമായിരിക്കുന്ന ഒരു എനർജി, വൈകാരികമായിരിക്കുന്നൊരു ഫോക്കസ് അത് നിഷേധിക്കപ്പെട്ടിരിക്കുന്ന ഒരുപാട് പേരുടെ കയ്യിൽ നിന്നുണ്ട്. Which is unseen, invisible, that too from invisible sources. സാറിന് ബുദ്ധനായിട്ട് ജനിക്കുമ്പോൾ സാറിൻ്റെ കൂടെ ജനിക്കാൻ തയ്യാറായിരിക്കുന്ന എത്രയോ മനസ്സുകളുണ്ടായിരിക്കും. എല്ലാ മനസ്സുകൾക്കും സാറിനെ അക്കോമഡേറ്റ് ചെയ്യാനൊക്കില്ല. അപ്പം സാർ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നവരെ മുകളിൽ തിരഞ്ഞെടുക്കപ്പെടാത്തവരുടേതായ ഒരു കടുത്ത വൈകാരിക വിക്ഷോഭം അവരുടെ മുകളിൽ നിൽപ്പുണ്ട്. So long as you behave properly, you are saved. The moment you stagnate, you are done. അത്രയേ ഉള്ളൂ. ഒരു ബസ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പൊടിപടലം പുറകെ വന്നുകൊണ്ടിരിക്കും. ബസ് എപ്പോൾ നിൽക്കുന്നുവോ ആ പൊടിപടലം അപ്പോൾ ബസ്സിനെ മൂടുന്നു എന്ന് പറഞ്ഞതുപോലെ സ്റ്റാഗ്നേഷൻ എപ്പോൾ വരുന്നു, എപ്പോഴാണോ വ്യക്തി സ്റ്റാഗ്നേറ്റ് ചെയ്യുന്നത്? എനിക്ക് എൻ്റെ സുഹൃത്താണ്, എൻ്റെ അളിയനാണ്, എൻ്റെ അമ്മാവനാണ്, എൻ്റെ അച്ഛനാണ്, എൻ്റെ അപ്പൂപ്പനാണ്, എൻ്റെ മകനാണ് എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന നിസ്സാര ഭാവത്തിലേക്ക് ആര് വരുന്നു? They will go to stagnation. And അവരുടെ കളക്റ്റീവായിരിക്കുന്ന എത്രയോ നാളത്തെ കർമ്മങ്ങൾ അവരിലേക്ക് വളരെ പെട്ടെന്ന് അടുത്ത് വരികയും അത് അവരെ മൂടുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാകാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർ ആരാധ്യരല്ല. അത്രയേ ഉള്ളൂ.